ആയിക്കോട്ടെ, എൻ്റെ കുട്ടിക്ക് എനിക്കുള്ള യോഗം ഇനി വേറെ ഒരു അമ്മമാർക്ക് ആർക്കും വരരുത്. അത് മാത്രം.
കേരളത്തിൽ ഒരുപക്ഷെ ആദ്യത്തെ സംഭവമായിരിക്കാം ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെ ഫേമസ് ആവാൻ വേണ്ടി മാത്രം ഒരു യുവതി ഒരു യുവാവിനെ മോശക്കാരനാക്കി ചിത്രീകരിച്ച് അത് സമൂഹ മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നത്. പിന്നീടാണ് ഇതിനെ തുടർന്ന് ഗോവിന്ദപുരം സ്വദേശി Deepak ആത്മഹത്യ ചെയ്യുന്നത്. ദീപകിനെ അറിയാവുന്ന എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ദീപകിനെ പോലൊരു വ്യക്തി അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ല എന്ന്. വടകര സ്വദേശിയായ shimjitha മുസ്തഫയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചിത്രീകരിച്ച് പോസ്റ്റ് ചെയ്തത്. തുടർന്ന് തെറിവിളികൾ കൂടിയതോടുകൂടി തന്റെ അക്കൗണ്ട് പ്രൈവറ്റാക്കി മാറ്റി. ഇന്ന് ആ ദീപകിന്റെ അമ്മയും ഭാര്യയും ഒക്കെ ചിന്തിയ കണ്ണീരിന് ഇവൾ വില പറഞ്ഞേ തീരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഷിംജിതയ്ക്കെതിരെ ഇപ്പോൾ ദീപകിന്റെ വീട്ടുകാർ പരാതി നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ ഒരു പരാതിയെ തുടർന്ന് യുവതിയുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയ ശേഷം ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. മാത്രമല്ല, ബസ്സിൽ വെച്ച് ദുരനുഭവം ഉണ്ടായെന്ന ആരോപണം ദീപകിന്റെ മരണത്തിന് ഇടയാക്കിയതിനു ശേഷവും യുവതി ഇത് തന്നെ ആവർത്തിച്ചിട്ടുണ്ടായിരുന്നു. വടകര പോലീസിൽ ഇക്കാര്യം അറിയിച്ചെന്നുമായിരുന്നു യുവതിയുടെ അവകാശവാദം. എന്നാൽ ഈ വാദം വടകര പോലീസ് തള്ളി. ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് അറിയില്ലെന്നും ആരും തന്നെ പരാതി നൽകിയിട്ടില്ല എന്നാണ് ഇപ്പോൾ വടകര ഇൻസ്പെക്ടറുടെ വിശദീകരണം. സാമൂഹ്യ മാധ്യമങ്ങൾ വിമർശനം ശക്തമായതിന് പിന്നാലെയാണ് യുവതി ഇൻസ്റ്റാഗ്രാം ഇപ്പോൾ പ്രൈവറ്റാക്കി മാറ്റിയിരിക്കുന്നത്. യുവതി പറഞ്ഞത് അപ്പോൾ പച്ചക്കള്ളം എന്ന രീതിയിലാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ഈ യുവതിക്ക് കടുത്ത നിയമ നടപടിക്ക് അനുസരിച്ചുള്ള ശിക്ഷ തന്നെ നൽകണമെന്നും ഇനി ഇവളൊന്നും പുറം ലോകം കാണരുത് എന്നുള്ള തരത്തിലാണ് സോഷ്യൽ മീഡിയ മുഴുവൻ യുവതിയുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. ഒരു പാവപ്പെട്ട ജീവനെ നഷ്ടപ്പെടുത്തിയപ്പോൾ നീയൊക്കെ അങ്ങ് ഫേമസ് ആയല്ലേ, ഇപ്പോൾ നിനക്കൊക്കെ സമാധാനമായില്ലേ എന്നുള്ള കമന്റുകളാണ് ഇപ്പോൾ ഷിംജിതയ്ക്കെതിരെ നടക്കുന്നത്.